ഫെഫ്ക്കയ്ക്കെതിരെ ഫിലിം ചേംബർ. ഫെഫ്ക്കയുടെ പരാതി പരിഹാര നമ്പർ ചട്ടവിരുദ്ധമെന്നാണ് ഫിലിം ചേംബർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വനിതാ കമ്മീഷനും സംസ്ഥാന സർക്കാരിനും ഫിലിം ചേംബർ കത്ത് നൽകിയിട്ടുമുണ്ട്. ഫെഫ്ക്കയ്ക്കെതിരെ ഇപ്പോൾ കൊച്ചിയിൽ നിന്നും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ആഭ്യന്തര പരാതി കമ്മിറ്റികളിലാണ് സ്ത്രീകളടക്കം പരാതി അറിയിക്കേണ്ടതെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്, ഫിലിം ചേംബർ വ്യക്തമാക്കിയിരിക്കുന്നത്. വിവരങ്ങളുമായി അർച്ചന ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. അർച്ചന, ഇപ്പോൾ എന്താണ് FEFKA ഈ ഫിലിം ചേംബറിൻ്റെ ഈ കടുത്ത നിലപാടിലേക്ക് പോകാൻ കാരണം? ഫെഫ്കയ്ക്കെതിരെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഫെഫ്ക്കയുടെ പരാതി പരിഹാര നമ്പർ ചട്ടവിരുദ്ധമെന്നാണല്ലോ ഫിലിം ചേംബർ പറഞ്ഞിരിക്കുന്നത്. വനിതാ കമ്മീഷനും സംസ്ഥാന സർക്കാരിനും ഫിലിം ചേംബർ കത്ത് നൽകുകയും ചെയ്തു. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ആഭ്യന്തര പരാതി കമ്മിറ്റികളിലാണ് സ്ത്രീകളടക്കം പരാതി അറിയിക്കേണ്ടത്. അതായത് ഇപ്പോൾ FEFKA എടുത്ത നടപടികൾ ശരിയായിരുന്നില്ല എന്ന് തന്നെയാണ് ഫിലിം ചേംബർ കൂടി പറയുകയും ചെയ്യുന്നത്. സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് വനിതാ കമ്മീഷൻ്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ വേണമെന്ന് തന്നെയാണ്. അതായത് ആദ്യം ഘട്ടത്തിൽ പരാതി നൽകേണ്ടത് ഈ പരാതി ആഭ്യന്തര പരാതി പരിഹാര സെല്ലിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതിന് വിരുദ്ധമായി FEFKA എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് അർച്ചന?
ഇത് പ്രധാനമായും നേരത്തെ തന്നെ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾ അറിയിക്കാനായി FEFKA ഒരു ടോൾ ഫ്രീ നമ്പർ പുറത്തിറക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഫിലിം ചേംബർ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഫെഫ്കയുടെ പരാതി പരിഹാര നമ്പർ ചട്ടവിരുദ്ധമെന്നാണ് ഫിലിം ചേംബർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വനിതാ കമ്മീഷനും അതുപോലെ സംസ്ഥാന സർക്കാരിനും ഫിലിം ചേംബർ കത്ത് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ആഭ്യന്തര പരാതി കമ്മിറ്റികളാണ് സ്ത്രീകളടക്കം പരാതി അറിയിക്കേണ്ടത്. മാത്രമല്ല, ICC നടപടി പരിശോധിക്കാൻ മോണിറ്റ് കമ്മിറ്റിയും ഈ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പരാതികളെല്ലാം തന്നെ ഇവിടെയാണ് അറിയിക്കേണ്ടതെന്നാണ് പ്രധാനമായും ഫിലിം ചേംബർ പറയുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ ഫെഫ്കയ്ക്കെതിരെ വനിതാ കമ്മീഷനും അതുപോലെ സംസ്ഥാന സർക്കാരിനും പരാതി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫെഫ്കയ്ക്കെതിരെ നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. സിജു.
ശരി, അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.